ശിക്ഷ ഇളവിനുള്ള അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നിയമപരമായി കഴിയില്ലെന്ന് അറിഞ്ഞിട്ടും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികളെ ജയിൽ മോചിതരാക്കാൻ സർക്കാർ നടത്തുന്ന വഴിവിട്ട നീക്കം സി പി എമ്മിന് തിരിച്ചടിയായിരിക്കുകയാണ്. ഭരണത്തിലെ പോരായ്മകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചുവെന്ന സംസ്ഥാന സമിതിയുടെ വിലയിരുത്തലിന് തൊട്ടു പിന്നാലെയാണ് ആഭ്യന്തര വകുപ്പിന്റെ പേരിൽ സി പി എം വിവാദത്തിൽപ്പെടുന്നത്. നിയമവ്യവസ്ഥയെയും ജനങ്ങളെയും ധിക്കരിച്ച് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ നീങ്ങിയത് തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടില്ലെന്നതിന് തെളിവാണെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങിയതോടെ സി പി എം പരുങ്ങലിലായി. നീക്കം പുറത്തായതോടെ സംഭവത്തെപ്പറ്റി പ്രതികരിക്കാതെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒഴിഞ്ഞുമാറി. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം ചർച്ച ചെയ്യാൻ നടക്കുന്ന സി പി എം ജില്ലാതല അവലോകന യോഗങ്ങളിൽ ആഭ്യന്തര വകുപ്പിനെതിരെ കടുത്ത വിമർശനം ഉയരുന്നതിനിടയിലാണ് അതേ വകുപ്പിന്റെ പേരിൽ പാർട്ടി പ്രതിക്കൂട്ടിലാകുന്നത്. ടി പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാക്കും വരെ ഇളവ് പാടില്ലെന്ന വിധി നിലവിലുള്ളത് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് അറിയാത്തതല്ല. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് വിചാരിച്ചാൽ മാത്രം പ്രതികളെ മോചിപ്പിക്കാനും കഴിയില്ല. സൂപ്രണ്ട് വിചാരിച്ചാൽ മാത്രം പ്രതികളെ മോചിപ്പിക്കാൻ കഴിയില്ല എന്നിരിക്കെ പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നത് വ്യക്തം. പട്ടികയെക്കുറിച്ച് പ്രതികരിക്കാൻ ജയിൽ സൂപ്രണ്ട് തയ്യാറാകാത്തതും ദുരൂഹമാണ്. ജയിൽ ആസ്ഥാനത്ത് നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് പ്രഥമ പട്ടികയിൽ ടി പി കേസ് പ്രതികളുടെ പേര് വന്നതെന്നാണ് വിവരം. പട്ടികയിൽ പേര് ഉൾപ്പെട്ടവരെക്കുറിച്ചുള്ള റിപ്പോർട്ട് നൽകേണ്ടത് പോലീസാണ്. അവർ നല്ല അഭിപ്രായം രേഖപ്പെടുത്തിയാലും അന്തിമ തീരുമാനമെടുക്കേണ്ട ജയിൽ ഉപദേശക സമിതിക്ക് കോടതി നിർദ്ദേശത്തിന് വിരുദ്ധമായി ചെയ്യാൻ കഴിയില്ല. ഇത് അറിയാമായിരുന്നിട്ടും വിവാദത്തിന് വഴിമരുന്നിടുന്ന തീരുമാനം ആരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായതെന്ന ചോദ്യമാണ് അണികൾ ഉയർത്തുന്നത്. ടി പി വധത്തിൽ പങ്കില്ലെന്ന് പറയുന്ന പാർട്ടിയാണ് പ്രതികളെ സംരക്ഷിക്കുന്നതും സഹായം ചെയ്യുന്നതുമെന്ന കാര്യം അടിക്കടി വെളിപ്പെടുന്നത് സി പി എമ്മിനുണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല. ടി പി വധക്കേസ് പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള റിപ്പോർട്ടാണ് ജയിൽ സൂപ്രണ്ട് അയച്ചിരിക്കുന്നത്. ടി പി കേസിൽ ഹൈക്കോടതി വിധി വന്നിട്ട് എട്ട് മാസമേ ആയിട്ടുള്ളൂ. പ്രതികൾക്ക് ഒരു ഇളവും നൽകാൻ പാടില്ലെന്ന് ആ ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിക്കുകയാണ് സർക്കാർ. മുഖ്യമന്ത്രിയുടെയോ ആഭ്യന്തര വകുപ്പിന്റെയോ സമ്മതമില്ലാതെ ജയിൽ സൂപ്രണ്ട് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകില്ല. പത്ത് പ്രതികൾ ഇപ്പോൾ പരോളിലാണ്. ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ ഇവരൊക്കെ പുറത്തായിരുന്നു. ശിക്ഷ ഇളവ് ചെയ്യാനുള്ള സർക്കാർ നീക്കം എന്ത് വില കൊടുത്തും തടയുമെന്ന് K K Rama M L എയും പറഞ്ഞിരുന്നു. ടി പി വധക്കേസിലെ മൂന്ന് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. ഈ ക്രിമിനലുകൾക്ക് പരോൾ നൽകുന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് നിയമസഭയിൽ കെ കെ രമ ചോദിച്ച ചോദ്യങ്ങൾക്ക് അഞ്ചു മാസമായി ഉത്തരം നൽകിയിട്ടില്ല. പ്രതികൾക്ക് ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളാണ് ജയിലിൽ കൊടുത്തിരിക്കുന്നത്. ഇഷ്ടഭക്ഷണവും മദ്യവും ഉൾപ്പെടെ എത്തിച്ചു നൽകുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ കൊട്ടേഷൻ പിടിക്കാനും സാമ്പത്തിക ഇടപാടുകൾ നടത്താനുമുള്ള അവസരം പോലീസും ജയിൽ അധികൃതരും ചെയ്തു കൊടുക്കുന്നുമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചിരുന്നു.